മാർക്കോ സിനിമ നിരോധിച്ചതിനെ തുടർന്നിട്ടാണെങ്കിൽ ഒരു ടോപ്പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ രാവിലെ എണീച്ചപ്പോൾ രണ്ട് വാർത്ത കണ്ടു. ഞെട്ടിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ ഞെട്ടിക്കുന്നില്ല, കാരണം നമ്മുടെ നാട്ടിൽ ഇത് സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം മാർക്കോ സിനിമയുടെ ആ ഒരു കോണ്ടന്റ് എടുക്കുമ്പോൾ അതിനകത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെയും പറയാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിലോട്ട് ഞാൻ നേരെ സ്വിച്ച് ചെയ്ത് മാറിയത്. ഓക്കെ, ആ രണ്ട് ന്യൂസ് ക്ലിപ്പ് ഞാൻ ഓരോന്നായിട്ട് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇനി കൊച്ചിയിൽ ഒൻപതാം ക്ലാസ്സുകാരനായ സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു. പെൺകുട്ടി സഹപാഠികളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതോടെയാണ് വിവരം പുറത്തറിയുന്നത്. ഒൻപതാം ക്ലാസ്സുകാരൻ ലഹരിക്കടിമയെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വിതരണം ചെയ്യുന്ന ആളാണെന്നും പോലീസ് പറയുന്നു. ശ്യാംകുമാർ
തീർച്ചയായും, കാരണം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും നമുക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഏറ്റവും ഭീകരമായ ഒരു വസ്തുതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം കൊച്ചിയിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് സുലഭമായി ലഹരി കിട്ടുന്നു, അതുപയോഗിച്ചവർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ നമ്മൾ വാർത്തകൾ നൽകുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ലഹരി ഉപയോഗിച്ച ശേഷം പ്രായപൂർത്തിയാകാത്ത സഹോദരിയെ ഉപദ്രവിക്കുക, ലൈംഗികമായി ഉപദ്രവിക്കുക എന്നുള്ളൊരു കാര്യമാണ് കൊച്ചിയിൽ നടന്നിരിക്കുന്നത്. ആ കുറ്റകൃത്യം ചെയ്തിരിക്കുന്ന ആൾക്കും പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. ഈ വിവരം കുട്ടി പേടിച്ച് ആരോടും പറയാതെ ഇരിക്കുകയായിരുന്നു. പിന്നീട് കുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതോടെ അത് ഒരു സഹപാഠിയോട് പറയുകയായിരുന്നു. ഇങ്ങനെയാണ് അധ്യാപകർ ഈ വിവരം അറിയുന്നത്. പിന്നീട് അധ്യാപകർ തന്നെയാണ് പോലീസിൽ ഈ വിവരം അറിയിക്കുകയും കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയും ചെയ്തത്. ഇന്നലെ പോലീസ്, പാലാരിവട്ടം പോലീസ് ഈ പരാതിയിൽ FIR register ചെയ്യുകയും പോക്സോ നിയമം ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണ് ഈ കേസിലെ കുറ്റാരോപിതൻ. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി CWCക്ക് കൈമാറാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കുട്ടി കൊച്ചി നഗരത്തിലെ പല പ്രായപൂർത്തിയാകാത്ത ആളുകൾക്കും ലഹരി വസ്തുക്കൾ നൽകുന്ന സംഘത്തിലെ ഒരു കണ്ണുകൂടിയാണ്. അത് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇയാൾ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നതുകൂടി. അങ്ങനെ ഒരാൾ തന്നെയാണ് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം സ്വന്തം സഹോദരിയെ പോലും ഉപദ്രവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത.
ഈ ഒരു വാർത്ത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് നിങ്ങൾക്ക് നോർമലായിട്ടുള്ളൊരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സ്വന്തം സഹോദരിയോട് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ് അല്ലേ? അത് നമുക്കൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അത്രയും ഇതായിട്ടുള്ളൊരു കാര്യം അവനെ കൊണ്ട് ചിന്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സ്. ഓക്കെ, അതായത് ഈ പറയുന്ന പോച്ചയുടെ സാധനമല്ല പറയുന്നത്, സിന്തറ്റിക് ഡ്രഗ്സ്. ഇനി അടുത്തൊരു ന്യൂസ് ക്ലിപ്പ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം. ആൻഡ് ഇതിനകത്ത് ഇവൻ കാരിയർ കൂടെയായിരുന്നു, മൈനറായിട്ടുള്ളൊരു പയ്യനാണ് ഇവൻ, ഇതിനകത്തിലെ കാരിയർ കൂടെയാണ്. അടുത്തൊരു ക്ലിപ്പ് കൂടെ വെക്കാം.
കൊച്ചി ലഹരിക്കടിമയായ 12 വയസ്സുകാരൻ 10 വയസ്സുകാരിയായ സഹോദരിക്ക് MDMA എന്ന മാരക ലഹരി നൽകിയെന്ന വാർത്തയാണ് വരുന്നത്. വീട്ടുകാർ ഉറങ്ങിക്കഴിയുമ്പോഴാണ് പ്രായപൂർത്തിയാകാത്ത ഈ കുട്ടി വീട്ടിൽ നിന്നും ലഹരി ഉപയോഗത്തിനായി പുറത്തു പോയിക്കൊണ്ടിരുന്നത്. ലഹരി ഉപയോഗത്തിനായി വീട്ടിൽ നിന്ന് 3 ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തു എന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. വിവരം ചോദ്യം ചെയ്തതിന് കുട്ടി വീട്ടുകാരെ കയറി ആക്രമിച്ചു.
അതൊരു 12 വയസ്സുള്ള ഒരു കുട്ടിയും 10 വയസ്സുള്ള മറ്റൊരു കുട്ടിയുമാണ് ഈ കേസിലെ രണ്ട് വശത്ത് നിൽക്കുന്നവർ. അവർ സഹോദരനും സഹോദരിയുമാണ്. ഈ സഹോദരൻ രാസലഹരി ഉപയോഗിച്ചതിന് ശേഷം അത് സഹോദരിക്കും നൽകി എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുട്ടി ചെറിയ കുട്ടിയാണ്. പക്ഷേ ഈ വിവരം വീട്ടുകാർ അറിയുന്നത് വളരെ വൈകിയാണ്. വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണം, ആ പണം എടുത്ത രീതിയുമൊക്കെ വളരെ ഒരു ക്രിമിനൽ ബുദ്ധിയോടെയാണ്. അത് ഡിജിറ്റൽ പേന ഉപയോഗിച്ച് അതിൽ വരച്ചു വെക്കുകയും പിന്നീട് അച്ഛൻ അതിൻ്റെ നമ്പറുകൾ മാറ്റുമ്പോൾ ആ ലോക്കറിൻ്റെ നമ്പറുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ ആ നമ്പറുകൾ ഉപയോഗിച്ച് ലോക്കർ തുറന്ന് അതിൽ നിന്നും പണമെടുത്ത് ലഹരിക്കായി ചിലവഴിക്കുന്നു. ഈ ലഹരി ഉപയോഗിക്കാനായി ഈ കുട്ടി പോയിക്കൊണ്ടിരുന്നത് രാത്രിയിൽ വീട്ടുകാരൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ സൈക്കിൾ എടുത്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം കുട്ടിയെ കാണാതായി രാത്രിയിൽ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ വളരെ ദൂരത്ത് നിന്ന് നെടുമ്പാശ്ശേരിക്കടുത്ത് നിന്നാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. അങ്ങനെ പരിശോധനയിലാണ് ഈ കുട്ടിയെ പിന്നീട് ആശുപത്രിയിൽ ലഹരി വിമോചന കേന്ദ്രത്തിൽ എത്തിക്കുന്നു. അതിന് മുൻപ് തന്നെ കുട്ടി വളരെ വയലന്റായിട്ട് മാതാപിതാക്കളെ ഉൾപ്പെടെ ആക്രമിക്കുന്നു. താൻ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്, തനിക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മാതാപിതാക്കൾ ഉൾപ്പെടെ ജയിലിൽ പോകുമെന്നുള്ള രീതിയിൽ കുട്ടി ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ ഇപ്പോൾ ലഹരി വിമോചന കേന്ദ്രത്തിൽ ഉള്ളപ്പോഴാണ് ഈ കുട്ടി സഹോദരിക്ക് ഈ ലഹരി നൽകിയ കാര്യം പറയുന്നത്. പിന്നീട് ആ കുട്ടിയെയും ആ പ്രായപൂർത്തിയാകാത്ത ആ സഹോദരിയെയും ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരുന്നു. നിലവിൽ ലഹരി മോചന കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുന്ന ഈ കുട്ടി വളരെ ഒരു അക്രമവാസന കാണിക്കുന്നു. അത് ലഹരിയുടെ ഉപയോഗം ആ കുട്ടിയുടെ മാനസിക നില തകരാറിലാക്കിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതിലുപരിയാണ് സ്വന്തം സഹോദരിക്ക് മാരകമായ ലഹരി ഈ കുട്ടി നൽകിയിരുന്നു എന്ന വിവരം.
ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗത്തിന്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നിങ്ങൾ ഈ ഒരു രണ്ട് ന്യൂസിനകത്തൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇതിനകത്ത് ഈ ഒരു പയ്യനാണെങ്കിൽ രാത്രി കാലങ്ങളിലുള്ള ഇവന്റെ സഞ്ചാരം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഈ പേരൻസിന്റെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന ഒരു വലിയൊരു വീഴ്ചയാണ്. ഈ പേരൻസ് അറിയാതായിരിക്കും പോയിരിക്കുന്നത്, പക്ഷേ അത് പേരൻസിന്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ ഈ രാത്രി കാലങ്ങളിലൊക്കെ എവിടെ പോകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന അന്വേഷിക്കേണ്ടതൊക്കെയാണ് ഈ പേരൻസ്. ഓക്കെ, ഇല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ഇതുപോലെ ആയിരിക്കും വന്നെത്തുക. എന്നിട്ട് ഇതിനകത്ത് ഇവൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, ഇവനെതിരെ എന്തെങ്കിലും സംസാരിച്ച പേരൻസ് വരെ ജയിലിൽ പോകുന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞ ഉള്ള കാര്യമാണ്. അത് സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കണമെന്നില്ല, അത് ഇല്ലാത്ത ആളാണെങ്കിലും പറയുന്നൊരു കാര്യമാണ്, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാര്യം നമ്മുടെ നാട്ടിലെ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയൊരു വീഴ്ചയാണ് ഇവിടെ. കാര്യം ഇപ്പം ഷഹബാസിന്റെ കേസിലാണെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ, കാര്യം അവന്മാർ തന്നെ പറഞ്ഞെന്താണ്, കൊന്നവന്മാർ പറഞ്ഞെന്താണ്, ഓക്കെ ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് അവന്മാർ പറഞ്ഞു. സത്യമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ പോലീസുകാർ അവന്മാർക്കാണെങ്കിൽ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടാണ് അവന്മാർ ഇപ്പോൾ എക്സാം എഴുതുന്നത്, ഒരു പ്രശ്നമില്ല അവന്മാർക്ക്. അതേപോലെ തന്നെയാണ് ഇവിടെ. ആൻഡ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്താണ് ഈ പറയുന്നുള്ള മാർക്കോ പോലുള്ള ചില സിനിമകൾ കണ്ടതിൻ്റെ പേരിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണോ ഇത്? ഇവിടെ മെയിനായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ ഇവിടുത്തെ ലഹരി ഉപയോഗമാണ്. അതിൽ ഈ പോച്ചടിക്കുന്നതിൻ്റെ ഞാൻ അതിനെപ്പറ്റിയിട്ട് കൂടുതലായിട്ട് പറഞ്ഞില്ല, ബട്ട് ഇവിടെ സിന്തറ്റിക് ഡ്രഗ്സ് ആണ് ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ പാലാരിവട്ടം മെട്രോയുടെ അവിടെ ആണെങ്കിൽ ഒരു പയ്യൻ വന്നിട്ട് അല്ലെങ്കിൽ ഒരുത്തൻ വന്ന് നിന്നിട്ട് കാണിച്ചു കൂട്ടിയേക്കുന്ന ഒരു പരിപാടിയാണ് അടിച്ച് കയറ്റിയിട്ട്. ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
മുന്നടിച്ചെന്തിരിക്കൂട്ടാൻ ആ ആ അതിന് അവനെ മുമ്പാ നിൽക്കണ. ഏത് വീട്? അത് വീട് എന്താ കൊയ്യാള എന്താ?
ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
കർണാടക പോലീസാ അത് ലേക്ക്.
എത്ര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണിത്. ഇതുപോലെ എത്ര എത്ര കേസുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ ഇതുപോലെ നമ്മളെ കൊച്ചിയിലാണെങ്കിൽ ഒരു ഫംഗ്ഷന് പോയിട്ടാണ് തിരിച്ചു വരികയാണ്. അപ്പം ഞാനും വേറൊരു ചേച്ചിയുടെ കൂടെ കാറിലായിരുന്നു. ഞങ്ങളങ്ങോട്ട് പോകുന്നതിൻ്റെ വഴിക്ക് പാലത്തിൻ്റെ അവിടെ നിന്ന് ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി ഇങ്ങനെ കയറി, ഒരു ബൈക്ക് കയറി വരിക. നേരെ കയറ്റി കൊണ്ടുവന്നിട്ടാണെങ്കിൽ ഞങ്ങളുടെ വണ്ടിയുടെ അവിടെ ഞാൻ വിചാരിച്ച സത്യത്തിൽ ഇവന്മാർ വല്ല ഉറങ്ങിപ്പോയതായിരിക്കും എന്ന് വിചാരിച്ചു. കാര്യം ഇതുപോലെ എന്തായാലും ചെയ്യൂലല്ലോ. നേരെ വന്ന് കാറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടാണെങ്കിൽ കൊണ്ട് കയറ്റി. ഞങ്ങൾ പെട്ടെന്ന് വെട്ടിച്ചുകൊണ്ട് മാത്രം എന്തോ ഭാഗ്യത്തിന് വേറെ വലുതായിട്ടൊന്നും സംഭവിച്ചില്ല. ഇവന്മാരെ ബാക്കിലാണെങ്കിൽ വന്നിട്ട് ഇതിൽ ടയറിൻ്റെ അവിടെ ആണെങ്കിൽ വന്ന് തട്ടിയിട്ട് ഇവന്മാർ ഒരഞ്ഞു പോയിട്ട് അവിടെ പോയി വീണു. ഇവന്മാർക്ക് വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇവന്മാർ നേരെ എണീച്ച് വന്നിട്ട് ഭയങ്കര കൂളായിട്ട് ഓണായിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പോഴാണ് സംഭവം നമുക്ക് മനസ്സിലായത് വേറെ എന്തോ സാധനം കയറിയേക്കുന്നതാണ്. ഇത് പോച്ചടിച്ചാലോ മഞ്ഞ ഈ പറയുന്ന മദ്യം അടിച്ചാലോ കയറുന്ന സാധനമല്ല ഇത്. അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരുത്തനാണെങ്കിൽ ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റുമ്പോൾ ഈ രീതിയിലല്ല നിൽക്കുന്നത്. മദ്യപിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആട്ടം ഉണ്ടാവും, അല്ലെങ്കിൽ പോച്ചടിച്ചാലും തളർന്നുള്ള ആ ഒരു സാധനമായിരിക്കും. ഈ സിന്തറ്റിക് അടിച്ച ആ സാധനമല്ല, ഇച്ചിരി ഹൈയിൽ കയറുന്ന സാധനമാണ്. അവന്മാർക്ക് പിന്നെ ഒരു ബോധം ഉണ്ടാവില്ല. മക്കളെ, ഇത് ഭയങ്കര വിഷയമാണ്. ആൻഡ് ഈ ഒരു സാധനത്തിനെ കണ്ണടച്ചു കൊണ്ടിട്ട് ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രി വരെ പറയുന്നത് മാർക്കോ പോലുള്ള അല്ലെങ്കിൽ ആവേശം പോലുള്ള സിനിമകളാണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളത്. ഓഫ് കോഴ്സ് ഈ പറയുന്ന സിനിമകളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം ഒരു പരിധി വരെ, പക്ഷേ ബാക്കിയുള്ളതോ? ഞാനിപ്പം മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്ന ഒരു സാധനം ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ശരിയായ രൂപത്തിൽ പറയുകയുണ്ടായി സിനിമകളുടെ കാര്യം, സീരിയലുകളുടെ കാര്യം. അത് വലിയ തോതിലുള്ള ദുസ്വാധീനങ്ങൾ ഉണ്ടാക്കുക. പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു, ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു രംഗമില്ലേ സിനിമയിലെ, ഒരു ഏതൊരു സിനിമയിലെ ഒരു നടൻ വന്നിട്ട്
അംബാനിയാ ആവേശം.
അപ്പൊ എടാ മോനെ എന്നാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാൾ റൗഡിയാണ്, മറ്റേ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അല്ല കണ്ടോ കണ്ടില്ല എന്നുള്ളതല്ല, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് ആ സിനിമ ഞാൻ കാണാനിടയായിരുന്നു, ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോ സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്.
ഈ ദുസ്വാധീനങ്ങൾ ഇത്തരം സിനിമകൾ ഇറങ്ങുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു മാർക്കോ ഇറങ്ങിയപ്പോഴാണല്ലോ വലിയ രീതിയിലുള്ള ചർച്ചയായിട്ട് മാറിയിട്ടുള്ളത്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് സംഭവിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഇതിനകത്ത് ഇപ്പോൾ സിനിമയുടെ കേസ് പറയുമ്പോഴത്തേക്കിന് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു പയ്യൻ വന്നിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒരു 10-18 വയസ്സ് പോലും ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല എനിക്ക്. ആ പയ്യൻ വന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ സിനിമകൾ ഇവർ കാണാനുള്ള എല്ലാ ആക്സസും അവർക്കുണ്ട്. ആ ഒരു സമയത്ത് ഇവർക്ക് എന്താണ് കൊടുക്കേണ്ടത്? കൃത്യമായിട്ട് ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം, സിനിമയുടെ ഇത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇടേ മാർക്കോ സിനിമ എന്ന് പറയുമ്പോൾ 18+ ആയിട്ടുള്ള സിനിമയാണ്. ആ സിനിമ കാണാനെ കൊണ്ട് കുട്ടികളെ തിയേറ്ററിലോട്ട് കയറ്റി വിടുന്ന ആ തിയേറ്റർ ഉടമകൾക്കെതിരെ നടപടി സ്വീകരിക്കണ്ടേ? അതല്ലാതെ 18+ സിനിമയാന്ന് പറഞ്ഞാൽ ഓക്കെ കുട്ടികൾ കൂടെ കയറി കാണാന്ന് പറയുമ്പോഴത്തേക്കിന് അത് കുട്ടികളുടെ കുഴപ്പമാണോ അല്ലെങ്കിൽ സിനിമയുടെ കുഴപ്പമാണോ? അല്ലെങ്കിൽ ഓക്കെ സിനിമ തന്നെ ആണെങ്കിൽ എ സർട്ടിഫിക്കറ്റ് ഉള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ സിനിമയുടെ മാത്രം കുഴപ്പമല്ല കുട്ടികളിങ്ങനെ കയറി പോകുന്ന സാധനങ്ങളൊക്കെ. ഓക്കെ, പിന്നെ ഇതിനൊക്കെ ഇത്രയും സോഷ്യൽ മീഡിയയിലെ വൈഡ് ഓഡിയൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന വൈഡ് യൂസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ പോരായ്മ, ഫോണിൻ്റെ ഉപയോഗം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എപ്പോഴെങ്കിലും സ്കൂളുകളിൽ നിന്ന് ഈ സാധനം പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടോ കുട്ടികൾക്ക്? ഈ സാധനം അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു സാധനങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതാണ് തെറ്റായ വഴി, ഇതാണ് ശരിയായ വഴി, ഇതിനെ ഇങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ പോകാൻ പാടില്ല, ഇതൊക്കെ എവിടെയെങ്കിലും ഈ സ്കൂളുകളിൽ പഠിപ്പിച്ച് കൊടുക്കാറുണ്ടോ? സൈൻ തീറ്റ, കോസ് തീറ്റ, കാലി തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടുതൽ എവിടെയെങ്കിലും കൊടുക്കാറുണ്ടോ? പിന്നെ ഈ പറയുന്ന ഒരു കോമാളിത്തരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പറയുന്ന അവയർനെസ്. എന്ത് വിഡിത്തമാണെന്നറിയോ നിങ്ങൾക്ക്? സീരിയസ്ലി പണ്ട് ഈ 2010 അതിന് മുന്നേ ഉള്ള കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന അവയർനെസ് അല്ലെങ്കിൽ സെമിനാർ പോലെ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, അതൊക്കെ എവിടെയെങ്കിലും ആർക്കെങ്കിലൊക്കെ ഉപകാരമായേനെ, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയേനെ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത്രയും നമുക്ക് വൈഡ് രീതിയിലുള്ള ആക്സസിബിലിറ്റി ഉള്ള ഈ ഒരു ടൈമിൽ ഇവിടെ ഒരു അവയർനെസ് കൊടുക്കുന്നത് നമ്മൾ ഈ പറയുന്ന പോത്തിനോട് വേദം പോകുന്ന പോലെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഓക്കെ, അതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞുള്ള കാര്യം, ഈ ഡ്രഗ്സിന്റെ ഇവിടെ നാട്ടിലോട്ട് ഇറക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ഇതിന്റെ തലവനായിട്ടുള്ളത്, അവനെ പൂട്ടാതെ ഒരു പരിപാടി നടക്കൂല. കാര്യം അവൻ ത്രൂ ഉള്ള ബാക്കി കാരിയേഴ്സിനെ മാത്രമേ ഇവിടെ അറസ്റ്റ് ചെയ്യാറുള്ളൂ. അത് തന്നെ അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റി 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 കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമല്ല. അല്ലാതെ ഇവിടുത്തെ നിങ്ങൾ ആലോചിച്ചു, ഇവിടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിൽ എത്ര ഉദ്യോഗസ്ഥരുണ്ട്? മാൻ പവർ ഇല്ലാതെ ഇവിടുത്തെ ഒരു പരിപാടി നടക്കൂല. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പറയുന്ന മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്ന സാധനമാണ് ഈ പറയുന്ന എന്താ പറയുക മോശമായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നുള്ളത്. ഈ മോശമായിട്ട് രീതിയിലുള്ള ബാധിക്കും. കാര്യം ഇത്തരം സിനിമകളിലൂടെ പറയുന്ന സാധനം എന്നൊക്കെയുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അണ്ണന്മാർ ആ ഒരു മൈൻഡ് ആവേശത്തിൽ ആ ഒരു സാധനമാണല്ലോ പറഞ്ഞേക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പണ്ടൊരിക്കൽ പറഞ്ഞേക്കുന്ന ഒരു സാധനം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഇപ്പോൾ ഈ പോലീസിന്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ നടുവിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതെന്ന് പറയുമ്പോൾ, ഒരു കാലം ബ്രണ്ണൻ കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം, ആ കാലം ഈ പറയുന്ന RSSകാർക്ക് അറിയില്ലെങ്കിൽ പഴയ RSSകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
ഓക്കെ, കുറേ പേര് ഈ മാസ് കാണിക്കുന്നുണ്ട്, അവിടെ കൈയടിക്കുന്നുണ്ട്. ഈ ചെയ്യുന്ന എന്താണ്? ദുസ്വാധീനം ഉണ്ടാക്കൂലേ സമൂഹത്തിൽ? ഊരിപ്പിടിച്ച കത്തികൾക്കിടയിലൂടെ ഞാൻ നടന്നു നീങ്ങിയിട്ടുണ്ട് എന്ന് വെച്ചാൽ നിങ്ങളൊരു ഡോണായിട്ട് നിങ്ങളങ്ങ് മാറിക്കോ, വെട്ടിയും തല്ലി അങ്ങ് കൊല്ലണം, എന്നിട്ട് ഇത്രയും പേർ ഇതായി നീ മാസമാണ് മറ്റാണ് മറിച്ചാണ്. ഈ സാധനം തന്നെയല്ലേ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ ഇയാളെ ഇരട്ടച്ചങ്കൻ എന്ന് പറയുമെങ്കിൽ ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയട്ടെ, ഇരട്ടത്താപ്പിന്റെ ഉസ്താദാണ് ഇങ്ങേര്. കാര്യം പല കേസസിൽ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, പണ്ട് പറഞ്ഞിരിക്കുന്ന ഓരോ സാധനങ്ങൾ ഇന്ന് ഇയാൾ പറയുന്നത് മാറ്റിയാണ് പറയുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് അദ്ദേഹം പറയുന്ന കാര്യമാണ് ഈ പറയുന്ന പോലെ ഈ ഇത്തരം സിനിമകൾ കാരണമാണെന്നുള്ളത്. ഓഫ് കോഴ്സ് ഈ സിനിമകൾ എവിടെയെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിരിക്കാം, തീർച്ചയായിട്ടും ഞാൻ പറയുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് ഈ പറഞ്ഞ സിന്തറ്റിക് ഡ്രഗ്സിന്റെ. ഇനി ഇത് ഉപയോഗിച്ചതിന് ശേഷം ഏത് രീതിയിൽ ഇതിന്റെ നമ്മുടെ ഒരു അവസ്ഥകൾ എത്തും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മുടെ ധ്യാൻ ശ്രീനിവാസ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട്, മുമ്പത്തെ ഒരു ഇന്റർവ്യൂ ആണ്. അതിനകത്തിലെ ഒരു ക്ലിപ്പോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കൊണ്ട് ഞാൻ ഇത്രയും സിനിമ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ റീഹാബാണ് ആക്ച്വലി. കാരണം എനിക്ക് റീഹാബിൽ പോയിട്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ തീരുമാനമെടുത്തു 2020 തൊട്ടിട്ട് ഒരു 3 വർഷം ഞാൻ നിർത്താതെ പണിയെടുക്കും. ഓക്കെ, ആ തീരുമാനമാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം പോലും ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ കൃത്യമായി ഒരു ദിവസം പോലും ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നില്ല.
ഈ കോവിഡ് കാലം അതിനെ ഹെൽപ്പ് ചെയ്തോ?
കോവിഡ് കാലം, കാരണം കോവിഡ് കാലം സാധനം കിട്ടാതെ വന്നല്ലോ, ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
അതുപോലെ ചോദ്യം, സാധനം കണ്ടെത്താൻ ആൾക്കാർ കണ്ടെത്തിയിട്ടുണ്ട്.
അതെ, അല്ല 2021 കോവിഡ്, 2020 തുടക്കം അല്ലേ?
ആ അതെ, 20 മാർച്ചൊക്കെ നമ്മൾ ലോക്ക്ഡൗൺ ആയി.
അതെ 2021 ലാസ്റ്റ് തൊട്ടിട്ട് 2 years, 2 years 2.5 years ഞാൻ നിർത്തി കഴിഞ്ഞ 2020 കഴിഞ്ഞ മകളെ ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും 2019 മകൾ എനിക്ക് 2020 ആയപ്പോഴേക്കും തന്നെ ഇത് നിർത്തി. 2021 കൊറോണ വന്നപ്പോഴേക്കും സാധനം കിട്ടുന്നില്ല, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. പക്ഷേ അവളുള്ളതുകൊണ്ട് ഞാൻ അറിയുന്നില്ല ടൈം സ്പെൻഡ് ചെയ്യുന്ന പരിപാടി. പക്ഷേ വീണ്ടും വർക്കിലോട്ട് കടന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു അതെ ഇത് സാധനം പ്രത്യേകിച്ച് സിനിമാക്കാർ ഉണ്ടല്ലോ, സിനിമാക്കാരുടെ ഇടയിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും ഉണ്ട് വ്യാപകമായിട്ടുണ്ട്.
സിറ്റുവേഷൻസ് ആണ് പ്രശ്നം. ഉണ്ട് തീർച്ചയായിട്ടും. ഞാനത് ആ ചോദ്യത്തിലേക്ക് വരിക.
പക്ഷേ ഞാൻ 2021 ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ 2019 ആയപ്പോഴേക്കും 18 ആയപ്പോഴേക്കും കെമിക്കൽ സിന്തറ്റിക്കിലോട്ട് പോയി. സിന്തറ്റിക് ഞാൻ എൻ്റെ ഒരു 19 വയസ്സിൽ വിട്ടതാണ്, 20 വയസ്സിലൊക്കെ ആയപ്പോൾ. ഏത് ഞാൻ എൻ്റെ കോളേജ് സമയത്ത് ഞാൻ സിന്തറ്റിക്, കാരണം ഞാൻ ഭീകരമായിട്ട് സിന്തറ്റിക് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. ഭീകരം വെച്ചാൽ തിന്നുന്ന പോലെയായിരുന്നു. അങ്ങനെ നമ്മൾ 19, 20, 21, കാരണം സിന്തറ്റിക്കും കൂടെ വന്നപ്പോഴാണ്, മദ്യവും സിന്തറ്റിക്കും കൂടെയുള്ള സമയത്തായിരുന്നു എനിക്ക് ഈ പറഞ്ഞ അച്ഛനായിട്ടുള്ള ഇതിൻ്റെയൊക്കെ പ്രശ്നം വെച്ചാൽ, അല്ലെങ്കിൽ ശ്രീനിവാസനെ ഒരാൾ ഫോൺ വിളിച്ച് ചീത്ത വിളിക്കും, ഒരിക്കലും പറ്റില്ല, ഒരു മനുഷ്യ ഒരു മലയാളി ചെയ്യില്ല, അല്ലെങ്കിൽ ഒരാൾക്കും പറ്റില്ല, സ്വന്തം മകൻ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് എനിക്കുണ്ടായിരുന്നു ഭീകരമായിട്ട്. ഞാൻ ചെയ്യുന്നത് എനിക്ക് വലിയ ഒരു പിടുത്തമില്ല. പെട്ടെന്നുള്ള അഡ്രിനലിൻ റഷ്, എന്ത് പറയുന്നറിയില്ല, ബേസ്റ്റ് ഔട്ട് ബേസ്റ്റ്, ഇതായിരുന്നു അന്നത്തെ. ഇന്ന് അതിൻ്റെ ഒരു ശതമാനം പോലും ഇല്ല. കാരണം സിന്തറ്റിക് ഇറങ്ങി പോയില്ലെങ്കിൽ, ശരീരത്തിനകത്ത് പോയില്ലെങ്കിൽ ഇതിങ്ങനെ കിടക്കും, ബ്ലഡിൽ ഇങ്ങനെ കിടക്കുന്ന പറഞ്ഞാൽ ഇതിങ്ങനെ റഷ് കിടക്കിടക്ക് സാധനം. അപ്പോൾ നമ്മളെ ഭയങ്കര സുപ്പീരിയോറിറ്റി സാധനം കയറും, ഇത് നമ്മളെന്തോ സംഭവം എന്നുള്ളൊരു സാധനം ഒന്നുമല്ല, നമ്മൾ ഇത് അടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ആ സിന്തറ്റിക് ഞാൻ 19 എൻ്റെ 19 20 വയസ്സിന് കാണുമ്പോൾ അന്ന് കൊക്കൈനൊക്കെ ഉള്ളൂ, ഈ MDMA ഒക്കെ വളരെ ഇതാണ്. അപ്പം ഞാൻ 2020 കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ സിന്തറ്റിക്കിൽ ഭീകരമായിട്ടുള്ള സിനിമ, മലയാള സിനിമയും ഓർഗാനിക് ഒന്നും ആർക്കും വേണ്ട. എനിക്ക് ആ വാക്ക് എൻ്റെ പേര് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ തീർച്ചയായും പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളിത് പ്രൊമോട്ട് ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാരല്ലോ.
അതെ, അപ്പോൾ എൻ്റെ ലൈഫ് തുലച്ചത്, എൻ്റെ പഠനം ഇല്ലാതാക്കിയത്, എൻ്റെ പ്രണയം, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എല്ലാം തുലച്ചത് സിന്തറ്റിക്. അച്ഛനുമായിട്ടുള്ള ഫ്രിക്ഷൻ, അല്ലെങ്കിൽ ഞാൻ അത്രയും വിഷമിച്ച, അല്ലെങ്കിൽ ഞാൻ അവസാനം ഞാൻ കരഞ്ഞത് ആ സമയത്തായിരിക്കും. അപ്പോൾ എനിക്ക് ഒരിക്കലും ആ കാലം ഞാൻ എൻ്റെ നശിച്ച കാലമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ലൈഫ് നമ്മൾ ഒന്നുമില്ല ഏറ്റവും വലിയ നമ്മുടെ ശരീരം.
ഇപ്പം ഇത്തരം സിനിമകൾ കാര്യങ്ങളൊക്കെ ഇത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നു പറയുമ്പോഴത്തേക്കും ഓഫ് കോഴ്സ് ഈ പറയുന്ന ഒരു സിനിമാ നടൻ വന്നിട്ടാണ് ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുന്നത്. ഇതപ്പം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല?
That means അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രമാണ് അവരെടുക്കുന്നത്. കുട്ടികൾ എടുക്കുന്നത് അവർക്ക് വേണ്ടുന്ന സാധനം മാത്രമാണ് അവരെടുക്കുന്നത്. അതിനവർക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം, എന്ത് എങ്ങനെ ഏതെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ അവയർനെസ്സിന്റെ സാധനമല്ല ഞാൻ പറയുന്നത്, ഈ സ്കൂളുകളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് കുറേ സാധനമുണ്ട്. സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിന്റെ, അല്ലെങ്കിൽ ഇത്തരം ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ മാരകമായിട്ടുള്ള അവസ്ഥയിൽ പോകും, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കും, അല്ലെങ്കിൽ ഒരു നല്ലൊരു മനുഷ്യൻ എങ്ങനെയാവണം, ബാക്കിയുള്ള മനുഷ്യനെ എങ്ങനെ റെസ്പെക്റ്റോടുകൂടി കാണണം, ഇത്തരം കാര്യങ്ങളൊക്കെ സ്കൂളുകളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഓക്കെ, ഒരു നടൻ വന്ന് ഈ ഒരു സാധനം പറഞ്ഞിട്ട് അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുവാണ് പറയുന്നത്? അപ്പോഴും ഞാൻ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക. ഈ ഇപ്പം പോച്ചടിക്കുന്ന സാധനത്തിനോ അല്ലെങ്കിൽ ഈ പോച്ചേനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മദ്യത്തിനോ ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ബട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെയുള്ള ഇത്തരം ഓരോ കേസസും ഏറ്റവും മാരകമായിട്ടുള്ള രീതിയിൽ മാറുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ സിന്തറ്റിക് ആണ്. അത് ഒരു മനുഷ്യനെ നിങ്ങൾ പറയുന്ന പോലല്ല, ഇപ്പം ഉപയോഗിച്ചവർ തന്നെ വന്ന് പറയുന്നുണ്ട്. ഇപ്പം Dhyan sreenivasan വന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നമ്മുടെ ഒരു സുപ്പീരിയോറിറ്റി ആ ഒരു സാധനം അടിക്കുമ്പോഴത്തേക്കിന് നമുക്കിവിടെ എന്തും ചെയ്യാമെന്നുള്ളൊരു ഭാവം മാത്രമാണ്. ഇപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച ആ ഒരു ക്ലിപ്പില്ല, പാലരോട്ടത്തെ ആ ഒരു പയ്യൻ നിന്ന് അവരുത്തെ നിന്നിട്ട് ഈ കാണിച്ചു വിടുന്നത്, അവൻ ആ ഒരു ടൈമിൽ അവൻ്റെ വിചാരം എന്താണ്, അവൻ എന്തോ വലിയ മാരക സംഭവമാണ്. ഈ നാളെ ഈ കെട്ടിറങ്ങിയിട്ട് അവൻ പോലീസുകാരുടെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കാണ് അയ്യോ സാറേ എനിക്കൊന്നും അറിയത്തില്ല രാമനാരായണ എന്ന് പറയുന്ന പോലെ ആയിരിക്കും അവൻ നിൽക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോഴും ഇവിടെ സിനിമകളുടെ മാത്രം പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഡ്രാഗ് ചെയ്തിടുമ്പോഴത്തേക്കിന് ഇതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്, അയാൾക്ക് ഈ ഭരണത്തിൽ ഇത്രയും അടുപ്പിച്ച് 10 വർഷമായിട്ട് ഇപ്പം നാണ്ടാവാൻ പോകുന്നത്. ഈ 10 വർഷത്തിലൂടെ നിന്നിട്ടും ഇതിൻ്റെ ഒരു കണ്ണിയായിട്ട് നിൽക്കുന്ന, ഓക്കെ, ഈ പറഞ്ഞ കണ്ണികളെയല്ല, ഇതിൻ്റെ മെയിൻ ആയിട്ട് ഇതിൻ്റെ അടിവേരായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടാവുമല്ലോ ഇത് സാധനങ്ങൾ ഇറക്കുന്നേ, അവരെ എന്തുകൊണ്ട് പൂട്ടാൻ പറ്റുന്നില്ല? ഈ പറഞ്ഞ പോലെ പല ആളുകളും ഈ പറയുന്ന നാഷണൽ പെർമിറ്റിൽ വരുന്ന കുറേ ആൾക്കാർ കാരിയേഴ്സ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അതേപോലെ ട്രെയിനിൽ കൂടെ വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും ഈ പറയുന്ന നമ്മൾ ഓരോ കേസസിൽ കാണുമ്പോഴത്തേക്കിന് അവരെ പിടിച്ചു ഇവരെ പിടിച്ചു എന്ന് പറയുന്ന സാധനങ്ങളില്ലേ, ഇത് ഈ ഒരേ കണ്ണിയിലുള്ള ഇപ്പം എ ബി സി എന്ന് പറയുന്ന കണ്ണികളാണെന്നുണ്ടെങ്കിൽ എ ആയിരിക്കും ഇതിൻ്റെ തലവൻ, ബിയും സിയും ആയിരിക്കും ഇതിനകത്ത് കാരിയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്നിരിക്കട്ടെ. ഈ സി എന്ത് ചെയ്യും, ബീനെ ആണെങ്കിൽ ബി ഇതുപോലെ സാധനം കൊണ്ട് പോകുന്നുണ്ടെന്ന് ഇതുപോലെ എക്സൈസിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിക്കും. അറിയിച്ചിട്ട് അവരെ പോയി പിടിക്കും. അതിനകത്ത് ഒരു കമ്മീഷൻ സിക്കും കിട്ടും. അവനെ പിടിക്കുകയും ചെയ്താൽ ഈ സി ആണെങ്കിൽ മുങ്ങുകയും ചെയ്യും. ഈ അടുത്ത സാധനം കൊണ്ട് അവനാണെങ്കിൽ പോവുകയും ചെയ്യും, ഇവിടെ സെയിൽ നടത്തുകയും ചെയ്യും. അപ്പോഴത്തേക്കിന് ബി അവിടെ പെട്ടില്ലേ? ഇതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ട് നടക്കും. ബി ആണ് സീനെ പെടുത്തും. ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവരായിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് എത്ര പേരെ എത്ര കേസസാണ് ഇവർ കയറി പിടിക്കുന്നത്. അത് മാത്രമല്ല ഇവർക്കാണെങ്കിൽ അത്രത്തോളമുള്ള മാൻ പവർ ഇല്ല. മാൻ പവർ ഇല്ലാത്ത ഈ ഒരു സേന വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അത് കൂട്ടുക, അല്ലെങ്കിൽ അവിടെ ആ തസ്തികകളിലേക്ക് പുതിയ പുതിയ ആൾക്കാരെ എടുക്കുക, ഇതൊന്നുമല്ല ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു സിനിമേനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു മുഖ്യമന്ത്രി പറയുകയാണ്, ഓക്കെ, ആ സിനിമയുടെ മാത്രം പ്രശ്നമാണ്. ഇവിടുത്തെ റിയൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുത്തെ സിന്തറ്റിക് ഡ്രഗ്സ് ആണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ഇതിൻ്റെ കാരിയേഴ്സാണ്, സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഒക്കെ കാരിയേഴ്സാണ്. ഞാൻ അവന്മാരുടെ അടുത്ത് പറയാനുള്ള രീതിയിലൊക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറയാനേ പറ്റുള്ളൂ. അവന്മാരെ പിടിച്ചിട്ട് മാറ്റി അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റൂല. വേറെ അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ദയവ് നിങ്ങൾ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കുക, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഈ പറയുന്ന ഞാൻ വേറൊരു സാധനത്തിനെ പ്രൊമോട്ട് ചെയ്തില്ല, ബട്ട് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും സിന്തറ്റിക് എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു രീതിയിൽ നമ്മൾ ഇപ്പം നിങ്ങൾ ബാക്കിയുള്ള സാധനമൊക്കെ ഒരു ലിറ്റർ സാധനമൊക്കെ ജവാനൊക്കെ അടിച്ചെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഞാൻ സെറ്റായിട്ട് നിൽക്കൂടാ എന്നൊക്കെ പറയുന്നവന്മാരൊക്കെ കുറേ ടീംസൊക്കെ ഉണ്ടായിരിക്കും. അത് വലിയ ആണത്വമാണ് കാണിക്കുന്നവർ. അങ്ങനെയുള്ളവന്മാർ മനസ്സിലാക്കിയോ, അതുപോലൊന്നും അല്ല സിന്തറ്റിക് എന്ന് പറയുന്നത്. നമ്മുടെ കൺട്രോളിലല്ല, നമ്മളെ നിയന്ത്രിക്കുന്ന മറ്റൊരു ശക്തിയായിട്ട് മാറുകയാണ് ഈ പറയുന്ന സിന്തറ്റിക് എന്ന് പറയുന്ന സാധനം.
ഓക്കെ, ഈ ഇതിനകത്ത് കണ്ടില്ലേ ഈ ഒരു കേസ്, സ്വന്തം പെങ്ങളാണെന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള ഒരു വ്യക്തിക്കും അത് ചെയ്യാൻ പറ്റൂല. ഇങ്ങനെയുള്ള ഈ ഒരു സാധനം ഉള്ളിൽ കയറുന്ന ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറഞ്ഞു. നമുക്ക് അടുത്തൊരു വഴിയായിട്ട് കാണാം. ശരി, ബൈ.